Karamana ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴിയെ നമ്മൾ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ ഏകദേശം 1 കിലോമീറ്റർ വരുമ്പോൾ തളിയിൽ എന്ന് പറയുന്ന ഈ ജംഗ്ഷനിൽ വരും. ഈ ജംഗ്ഷനിൽ നിന്ന് നേരെ മുന്നിലേക്ക് പോകുന്നത് കാലടി ചെന്ന് കയറാൻ സാധിക്കും കേട്ടോ. നമുക്കിവിടെ ആറ്റുകാൽ ക്ഷേത്രം ആ രീതിയിലൊക്കെ പെട്ടെന്ന് ചെന്നെത്താൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ലൊക്കേഷനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു റെസിഡൻഷ്യലാണ്. അതുപോലെ ഈ നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന പ്രോപ്പർട്ടി ആണെങ്കിലോ ദാ ഈ കാണുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജ് ദേ ആ ഭാഗത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. നല്ല അടിപൊളി റോഡ് ഫ്രണ്ടേജിലുള്ള കിടിലം പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 9 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. തളിയൽ ഇന്ദിരാഗാന്ധി ജംഗ്ഷനിൽ നിന്ന് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു 200 മീറ്റർ വരുമ്പം തന്നെ ദാ ഈ രണ്ട് ഗേറ്റുള്ള പ്രോപ്പർട്ടി കാണാം. ഇത് ഫുള്ള് നമ്മുടെ ഫ്രണ്ടേജാണ്. മുൻവശം ഫുള്ള് ഈ രീതിയിൽ മെയിൻ റോഡിൽ ഫ്രണ്ടേജുള്ള കിടിലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു വഴി കാണാം. ആ റോഡ് നമുക്ക് വേണമെങ്കിൽ പ്രയോജനപ്പെടുത്താം. If in case നിങ്ങൾ ബാക്കിലേക്ക് വീട് വയ്ക്കുകയാണ്, ഇവിടെ ഒരു രണ്ട് കടമുറിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പിൻവശത്തേക്ക് നമുക്ക് അതുവഴി വണ്ടിയെ കൊണ്ടുപോകാനുള്ള പ്രൊവിഷനുണ്ട്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ ടോട്ടലായിട്ട് 9.2 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമുക്കിവിടെ നിന്ന് കരമന ജംഗ്ഷനിലേക്ക് 1.5 കിലോമീറ്റർ, ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് 1.5 കിലോമീറ്റർ, നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം 2.5 കിലോമീറ്റർ ആ രീതിയിലേ ഉള്ളൂ. എനിക്ക് ഈ പ്രോപ്പർട്ടി കണ്ടപ്പോൾ തോന്നിയത് നിങ്ങൾക്ക് ചെറിയ വർക്ക്ഷോപ്പോ അങ്ങനെ അല്ലെങ്കിൽ നാലഞ്ച് കടമുറികളായിട്ട് ചെയ്യണമെങ്കിലോ ആ രീതിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന പ്രയോജനപ്പെടുത്താവുന്ന റോഡരികത്തുള്ള പ്രോപ്പർട്ടിയാണ്. ഇവിടുന്ന് കാലടി ജംഗ്ഷനിലേക്ക് ഏകദേശം 300 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 22 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്.